എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്ന അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് പി പെൻഷൻ ഗുണഭോക്താക്കൾക്കും മാർച്ച് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അവസാനിച്ച സാഹചര്യത്തിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയും കുടിശ്ശിക വിതരണവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമായുള്ള വാർഡ് തല സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുകയ്ക്ക് അർഹത ഉണ്ടാവുകയില്ല. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ തുകയ്ക്കും ഇവർക്ക് അർഹത ഉണ്ടായിരിക്കില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എൻ എസ് പി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിന്റെ വിതരണം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ തുക വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷന് പുറമെ സംസ്ഥാന സർക്കാരിന്റെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, സമാശ്വാസ കുടിശ്ശിക എന്നിവയുടെ വിതരണം എന്നിവ നടത്തുന്നതിലേക്കായി സംസ്ഥാനം വീണ്ടും കടമെടുക്കുന്ന അറുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പാത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച ഇക്ബാൽ പോർട്ട് വഴി നടക്കും. അതായത് നാളെയാണ് നടക്കുക. എന്നാൽ നാല് മാസത്തോളമായി കുടിശ്ശികയായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷന് പുറമെ നിർമ്മാണ മേഖലകളിൽ പതിനഞ്ച് മാസത്തോളം കുടിശ്ശികയായി കിടക്കുന്ന പെൻഷനും സർക്കാർ ജീവനക്കാർക്കുള്ള മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി പതിനായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ്. മാർച്ച് മാസത്തിലെ ചെലവുകൾ കൂടി ഇതുകൂടി ലഭിക്കണമെന്നാണ് ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. തനത് മാസം പെൻഷൻ വിതരണം, കുടിശ്ശിക വിതരണം, ഇതിനു പുറമെ പെൻഷൻ തുക ആയിരത്തി എണ്ണൂറ് വരെ ഉയർത്തുമെന്നുള്ള സുപ്രധാന തീരുമാനം കൂടി ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ തന്നെ പുറത്തുവരും. അപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.